സുഹൃത്തുക്കളെ, നമ്മളെ കഴിഞ്ഞ വീഡിയോ ചെയ്ത സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് രണ്ട് ഐറ്റം വരാലുകളാണ് നമ്മൾ മെയിനായിട്ട് സെയിൽ ചെയ്യുന്നത്. ഒന്ന് നമ്മുടെ നാട്ടിലെ ബ്രീഡായിട്ടുള്ള വിയറ്റ്നാം വരാൽ, നമ്മൾ തന്നെ ബ്രീഡ് ചെയ്യിക്കുന്ന കുഞ്ഞുങ്ങളും. രണ്ടാമത്തെ ഐറ്റം എന്ന് പറയുന്നത് നമ്മൾ ആന്ധ്രയിലുള്ള വിയറ്റ്നാം വരാലുമാണ്. ഈ ആന്ധ്രയിലുള്ള വിയറ്റ്നാം വരാൽ പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് ഡയറക്റ്റായിട്ട് നമ്മൾ കസ്റ്റമേഴ്സിന് എത്തിച്ചു കൊടുക്കും. അത് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ബൾക്കാണ് കേട്ടോ. മിനിമം ഒരു അയ്യായിരം പീസ് മുതൽ നമ്മൾ ഡയറക്റ്റ് റെയിൽവേയിൽ നമ്മൾ കസ്റ്റമേഴ്സിന് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ ഞാൻ കാണിച്ചു തരാം. നല്ല ഫസ്റ്റ് ക്വാളിറ്റി കുഞ്ഞുങ്ങളുള്ള നമ്മുടെ ഫാമിലാണ് ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത്. ഞങ്ങളെ ഫാമും കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഈ കാണുന്നതെല്ലാം നമ്മൾ ഓരോരോ സൈസുള്ള കുഞ്ഞുങ്ങളാണ് കേട്ടോ. അതായത് പോയിൻറ്റ് ഫൈവ് റേഞ്ച് മുതലുള്ള അതിന് മേലേക്കുള്ള ഏകദേശം ഒരു ഇഞ്ച് മുതൽ അര ഇഞ്ച്, ഒന്നര ഇഞ്ച്, രണ്ട് ഇഞ്ച്, രണ്ടര ഇഞ്ച്, മൂന്ന് ഇഞ്ച്, അങ്ങനെ അങ്ങനെ പല സൈസുള്ള കുഞ്ഞുങ്ങൾ, നാലിഞ്ച്, അഞ്ചിഞ്ച്, അങ്ങനെ പല സൈസുള്ള കുഞ്ഞുങ്ങൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. മെയിനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ബൾക്ക് ക്വാണ്ടിറ്റി പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്കാണ് ഏറ്റവും നല്ല ഫസ്റ്റ് ക്വാളിറ്റി സീഡുകൾ ഏറ്റവും റേറ്റ് കുറച്ചിട്ട് നിങ്ങൾക്ക് കിട്ടും. പ്രധാനമായിട്ട് നമ്മൾ ഈ ഫിഷിൻ്റെ ഫാം ചെയ്യുന്ന ആളുകൾ, അതുപോലെ തന്നെ ചെറിയ ചെറിയ ഹാച്ചറികൾ ഉള്ള ആളുകൾ, നിങ്ങൾക്കെല്ലാവർക്കും ബൾക്കായിട്ട് ആന്ധ്രയിൽ നിന്ന് നമ്മൾ വരാലെത്തിച്ചു കൊടുക്കും. നമുക്കിവിടെ ബൾക്കായിട്ടുള്ള ലെവലാണ് നമ്മൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം തന്നെ ചിലപ്പോൾ ഏകദേശം ഒന്നൊന്നര ലക്ഷത്തോളം സീഡ് നമുക്കിവിടെ സെയിലാവുന്നുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് നല്ല വെയിലത്താണ്, നല്ല ചൂടാണ്. പക്ഷേ ഇവർക്ക് ജീവിക്കാൻ അനുയോജ്യമായിട്ടുള്ള കാലാവസ്ഥയാണ് അവിടെ ഉള്ളത്. ഞാൻ കാണിച്ചു തരാം, പക്ഷെ ഒന്ന് കാണിച്ചു കൊടുത്തു നോക്കൂ. ഇത് ഏകദേശം ഒരു ഇഞ്ച് മുതൽ ഒന്നര ഇഞ്ച് വരെ സൈസുള്ള കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു ചെറിയ പോണ്ടിൽ ഏകദേശം ഒരു ലക്ഷത്തിന് മുകളിൽ കുഞ്ഞുങ്ങളാണ് ഇതിലുള്ളത്. ഇതിൽ ഏകദേശം അതുപോലെ തന്നെ ഉണ്ട്. ഇങ്ങനെ ഏകദേശം ഒരു നാലഞ്ച് പോണ്ടുകൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, പല സൈസിനനുസരിച്ചിട്ടുണ്ട്. പിന്നെ ഇത് മാത്രമല്ല, ഇപ്പോൾ ഈ കാണുന്ന ഇതിൽ ഏകദേശം നമ്മൾ ഒരു ഇഞ്ച് മുതൽ ഒന്നര ഇഞ്ച് വരെ ഉള്ളത്. ഇതിലും അതുപോലെ തന്നെ ഒരു ഇഞ്ച് മുതൽ ഒന്നര ഇഞ്ച് വരെ സൈസുള്ള കുഞ്ഞുങ്ങളാണ് ഇതിലുള്ളത്. ഈ ഒരു ഇതിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. തൊട്ടിപ്പുറത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഇഞ്ചിനടുത്തുള്ള കുഞ്ഞുങ്ങൾ, ഇതിലേകദേശം രണ്ട് ലക്ഷം കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. നമുക്ക് തീറ്റ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ശരിക്ക് കാണാൻ പറ്റും. ഇപ്പോൾ പിടിച്ച് കാണിച്ചു തരുന്നില്ല, ജസ്റ്റ് നോക്കി നോക്ക്. ഫുള്ള് ഏകദേശം ഒരു രണ്ട് ലക്ഷത്തോളം കുഞ്ഞുങ്ങളാണ് ഈ കാണുന്ന ഈ ഒരു ചെറിയ പോണ്ടിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൽ നമുക്ക് ബൾക്കായിട്ട് സ്റ്റോർ ചെയ്യാം. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ഒരുപാട് നേരം ഇതിൽ സ്റ്റോർ ചെയ്ത് വെക്കലില്ല. കാരണം സെയിലാവുമ്പോൾ നമ്മൾ തൊട്ടടുത്താണ് നമ്മളെ പോണ്ടുകളുള്ളത്. ഇതാ പക്ഷേ അവിടെ കാണിച്ചു കൊടുത്തത് ഇതിനപ്പുറത്ത് മൊത്തം പോണ്ടുകളാണ് കേട്ടോ. അപ്പോൾ ഈ പോണ്ടുകൾ നമ്മൾ നേരിട്ട് പിടിച്ചിട്ട് ബ്രീഡാവുന്ന സമയത്ത് ബ്രീഡാവുന്ന സമയത്ത് ഇതുപോലുള്ള ചെറിയ ചെറിയ ഇതിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കും. അതിനുശേഷം സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ചെറിയ കുഞ്ഞുങ്ങളാവും. ചെറിയ കുഞ്ഞുങ്ങളെ കാണിച്ചു തരട്ടെ. ഞാൻ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ടാണ് നമ്മൾ പോകുന്നത്. ഇത് ഏകദേശം ഒരു ഇഞ്ച് മുതൽ ഒന്നര രണ്ട് ഇഞ്ച് വരെയുള്ള സൈസുള്ള കുഞ്ഞുങ്ങളാണ് ഈ കാണുന്നതൊക്കെ. നമ്മൾ ഏകദേശം ഇവിടെ വരുമ്പോൾ തന്നെ കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ അടുത്ത് വരും കേട്ടോ. നോക്കി നോക്കി, ഫുള്ള് ബൾക്കാണ് കണ്ടോ. ഇങ്ങനെ കോരിയാൽ തന്നെ നമ്മളെ കയ്യിൽ കിട്ടും. ഓക്കെ, നല്ല ഫസ്റ്റ് ക്വാളിറ്റി കുഞ്ഞുങ്ങളാണ് കേട്ടോ. നല്ല ആക്റ്റീവായിട്ടുള്ള, നമ്മൾ ഫുഡ് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ ജസ്റ്റ് കൈ വെക്കുമ്പോൾ തന്നെ കണ്ടോ എല്ലാം കയ്യിൽ വരും. ഇതാണ് ഇതിലുള്ളത്. ഇനി തൊട്ടിപ്പുറത്തുള്ളത് കാണിച്ചു തരാം.
ഇത് ഏകദേശം അരഞ്ച് സൈസുള്ളതാണ്. അര ടു ഒന്നാണ് ഇതിൻ്റെ സൈസ് പറയുന്നത്. ഏകദേശം ഒരു ചെറിയൊരു റെഡിഷ് കളർ ഉണ്ട്, ഒരു റെഡിഷ് കളർ പോയി വരുന്നുള്ളൂ കേട്ടോ. ഇത് നമ്മൾ കൂടുതലായിട്ട് സെയിൽ ചെയ്യില്ല, കാരണം ഇത് ചെറിയൊരു കേട് തീരാനുണ്ട്. നമ്മളെ നാട്ടിലൊക്കെ നമ്മൾ പറയില്ലേ, അല്ലേ? പക്ഷേ നമ്മളെ നാട്ടിലൊക്കെ നമ്മൾ പറയും ഈ കേട് തീർന്ന കുട്ടികളെയാണ് നമ്മൾ കൂടുതലായിട്ടും എടുക്കണത് നല്ലതെന്ന് പറയും. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേട് തീരുക പറഞ്ഞാൽ ചെറിയ കുഞ്ഞുങ്ങൾ ബ്രീഡായുള്ള ടൈമിൽ ബ്രീഡായി കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ഫാമിലോ അല്ലെങ്കിൽ നമ്മൾ കുളത്തിലൊക്കെ കൊണ്ടുവന്ന് വളർത്തുന്ന സമയത്ത് കുറേ എണ്ണം നിന്ന് ചത്തുപോകും. അതായത് ഏറ്റവും ചെറിയ കുഞ്ഞുങ്ങൾ എടുക്കുമ്പോഴുള്ള കാര്യമാണ് പറയുന്നത്. അത് മാത്രമല്ല ആ കുളത്തിൽ ചെറിയ കുറച്ചും കൂടി വലിപ്പമുള്ള വല്ല മീനുകൾ എന്തെങ്കിലും കണ്ടെന്നുണ്ടെങ്കിലൊക്കെ അവർ ഈ കുഞ്ഞുങ്ങളെ വെട്ടാനും സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ കുറച്ചും കൂടി വലിയത്, അതായത് കോറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല ഒരു നാലിഞ്ച് അഞ്ചിഞ്ച് ആ സൈസുള്ള കുഞ്ഞുങ്ങളെ വളർത്തുന്നതാണ് ഏറ്റവും നല്ലത്. ചെറിയ നിങ്ങൾ തന്നെ ബ്രീ ഇതുപോലുള്ള പടുതാക്കുളങ്ങളെ സെറ്റ് ചെയ്തിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിലേകദേശം ഏകദേശം ഇപ്പോൾ ഒരു ഇഞ്ച് സൈസുള്ള കുഞ്ഞുങ്ങളെ കൊണ്ടായാലും നിങ്ങൾക്ക് കുഴപ്പമില്ല. ഒന്ന് ടു രണ്ടാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, രണ്ട് ടു മൂന്നിട്ടാലും കുഴപ്പമില്ല, ഏറ്റവും നല്ലതാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഇത് ഏറ്റവും ചെറിയ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുമ്പോൾ ഒരു ആയിരം എണ്ണം കൊണ്ടുപോവുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു നൂറെണ്ണോ അമ്പതെണ്ണമൊക്കെ ചിലപ്പോൾ ചത്തുപോകും. അതിലും വലുത് കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും എണ്ണം കുറയും, ചത്തുപോകാനുള്ള എണ്ണം കുറയും. കാരണം അതാണ് ഈ കേട് തീരുക പറഞ്ഞാൽ. ഇതെല്ലാം നന്നായിട്ട് പെല്ലറ്റ് എടുത്ത് ട്രെയിൻ ചെയ്ത കുഞ്ഞുങ്ങളാണ് കേട്ടോ. നിങ്ങളിപ്പോൾ ഇവിടെ നിന്ന് തന്നെ ഇപ്പോൾ പെല്ലറ്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒക്കെ നന്നായിട്ട് കഴിച്ച് കാണിച്ചു തരും. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇവിടെ പെല്ലറ്റ് നമ്മൾ സീഡ് ഇതിലുണ്ട്. അപ്പോൾ ഇതാണ് ഏറ്റവും ചെറിയ കുഞ്ഞുങ്ങൾ. കാണിച്ചു നോക്കി, ഏറ്റവും ചെറിയ കുഞ്ഞുങ്ങളാണ്. ചെറിയ റെഡിഷ് ഉണ്ടോ കളർ. ഇവർക്കൊക്കെ ഫുഡ് കൊടുക്കുമ്പോൾ ഇങ്ങനെ എടുത്ത് ആദ്യം തന്നെ നമ്മൾ പെല്ലറ്റ് കൊടുത്ത് ട്രെയിൻ ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഏറ്റവും ചെറുതാണ്. ഇതിൽ ജസ്റ്റ് ആ തല വരെ ഫുൾ ബൾക്കായിട്ട് നമ്മൾ വളർത്തുന്നതാണ്. ഇത് ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും കുറച്ചുള്ളൂ എന്നിട്ടാ. പക്ഷേ ഇതിനങ്ങോട്ട് അടുത്ത് കാണുമ്പോൾ അതൊക്കെ കൂടെ എടുത്ത് കയ്യിൽ പിടിക്കുമ്പോഴാണ് ഇത് ഏകദേശം എത്ര ഉണ്ടാവും അറിയാം. ഏകദേശം അഞ്ച് ലക്ഷം കുഞ്ഞുങ്ങളാണ് നമ്മൾ ഈ ഒരു പോണ്ടിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ രണ്ട് ടു ഏകദേശം ആ രണ്ടിഞ്ച് ആവറേജ് ഒരു രണ്ടിഞ്ച് സൈസുള്ള കുഞ്ഞുങ്ങളാണ് ഇതൊക്കെ. ഇപ്പോൾ നോക്കിയത് ഇവരും നല്ല ആക്റ്റീവാണ്. നമ്മൾ ജസ്റ്റ് കൈ വയ്ക്കുമ്പോൾ തന്നെ എല്ലാവരും വരും അല്ലേ. ഇതാണ് ഏകദേശം ഒരു ഇഞ്ച് മുതൽ രണ്ടിഞ്ച് വരെയുള്ള ആവറേജ് ഒരു രണ്ടിഞ്ച് സൈസുള്ള കുഞ്ഞുങ്ങളാണ്. ഇതിലും ബൾക്കായിട്ട് നമ്മളിങ്ങനെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഡെയിലി അത്രയും സെയിൽ പോകണോണ്ട് കേട്ടോ നമ്മൾ ഇത്രയും സ്റ്റോർ ചെയ്തേക്കണേ. മറ്റേ നിങ്ങൾ വിചാരിക്കും നമുക്ക് സാധാരണ സ്റ്റോർ ചെയ്ത് വെക്കണ സമയത്ത് എങ്ങനെയാണ് ഇത്രയും നമ്മളൊരു കുളത്തിലൊക്കെ ഒരു പോണ്ടിലൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തേക്കാന്ന് നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കും. പക്ഷെ നമുക്ക് എന്താ വെച്ചാൽ ബൾക്കായിട്ട് ഇങ്ങനെ സാധനം പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് ഇപ്പോൾ രാവിലെയാണ് മെയിനായിട്ട് നമ്മൾ ഇവിടുന്ന് ഓർഡറുകളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഏകദേശം ഫ്രീ ആണ്. ഏകദേശം ഒരു രണ്ട് മണി ആ ടൈം ആകുമ്പോഴേക്കും ഞങ്ങൾ ഏകദേശം ഫ്രീ ആണ്. ഇപ്പോൾ ഡെലിവറി വണ്ടികളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും പോയ സമയത്താണ് നമ്മളിപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാൻ വിചാരിക്കുന്നത്. ഇത് നമുക്ക് ഒരു ടൈമും കിട്ടില്ല. കാരണം രാവിലെ മുതൽ ഉള്ള പണിക്കാരെല്ലാവരും ബിസി ആയിരിക്കും. ഉള്ള വർക്കിംഗ് ടൈം പറഞ്ഞാൽ രാവിലെ ഏകദേശം ശരിക്കും ഒരു എട്ട് മണി മുതൽ ഒരു രണ്ട് മണി വരെയൊക്കെയാണ് ഇവിടുന്ന് ഡെലിവറി പോകുന്ന ടൈം. അതിന് ശേഷം എന്ന് പറഞ്ഞാൽ പിന്നെ ഫുൾ എല്ലാവരും ഏകദേശം ഫ്രീ ആവും. ഇതിലും അതേപോലെ തന്നെയാണ്. ഈ കാണുന്നതൊക്കെ നമ്മളെ വരാലിനെ കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണിച്ചു നോക്ക്. ഇതൊക്കെ ജസ്റ്റ് വരാലിനെയാണ്. നോക്കിയോക്ക്, ഇതിലും ഇതേപോലെ കുഞ്ഞുങ്ങളുണ്ട്. ഞാൻ ഒന്ന് അടുത്ത് കാണിച്ചു തരാം. നോക്കിയോക്ക്, ഇതാ ഇതിലും അതുപോലെ തന്നെയാണ്. ബാക്കിയുള്ള പോണ്ടുകളാണ് ആ കാണുന്നതൊക്കെ, അല്ലേ? ഇതേപോലെ തന്നെയാണ് ഇപ്പുറത്തുള്ളത്. ഇതിനേക്കാളും വലിയ സൈസുള്ള കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് സാധാരണ സീസൺ അനുസരിച്ചിട്ടാണ് കൂടുതലായിട്ട് വലിയ കുഞ്ഞുങ്ങൾ ചെറിയ കുഞ്ഞുങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് സെയിലാവുന്നത്. ഇപ്പോൾ ഈ മാസം ഏകദേശം പകുതി പകുതി ആകുമ്പോഴേക്ക് വലിയ കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ ഒരുപാട് പേര് കോറിയിലൊക്കെ വളർത്താൻ വേണ്ടിയിട്ട് ഏകദേശം അഞ്ചിഞ്ച് സൈസുള്ള കുഞ്ഞുങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളടുത്ത് സ്റ്റോക്ക് ആയി കഴിഞ്ഞാൽ തന്നെ അത്രയും സെയിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു അഞ്ചിഞ്ച് സൈസുള്ള കുഞ്ഞുങ്ങൾ ഏകദേശം ഒരു ഒരു ലക്ഷം കുഞ്ഞുങ്ങൾ സ്റ്റോക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ ചിലപ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസം കൊണ്ട് സാധനം തീരും. കാരണം അത്രയും സ്റ്റോ അത്രയും ഓർഡറാണ് മെയിനായിട്ട് ഈ അഞ്ചിഞ്ച് കുഞ്ഞുങ്ങൾക്കൊക്കെ വരുന്നത്. ഇപ്പോൾ ഇതിൽ പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു മാക്സിമം ഒരു മൂന്നിഞ്ച് വരെ സൈസുള്ള കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ ഇവിടെ സ്റ്റോക്കായിട്ട്. പക്ഷേ ഈ മാസം പകുതിയൊക്കെ ആകുമ്പോഴേക്ക് ഇനി ബൾക്ക് പ്രൊഡക്ഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ കുഞ്ഞുങ്ങൾ കണ്ടില്ലേ, അപ്പോൾ ഇതൊക്കെ പറഞ്ഞാൽ ഏകദേശം റെഡിഷ് വിട്ട് ഏകദേശം ഒരു അങ്ങനെ ആയി വരുന്ന കുഞ്ഞുങ്ങളാണ്. ഒരു ഇഞ്ച് സൈസിലൊക്കെ ഏകദേശം ആയി വരുന്ന കുഞ്ഞുങ്ങളാണ്. ഈ മാസം ഏകദേശം പകുതി ആകുമ്പോഴേക്ക് നമുക്ക് ബൾക്കായിട്ടുള്ള പ്രൊഡക്ഷൻ വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെയൊക്കെ നമ്മളടുത്ത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, തൊട്ടപ്പുറത്തും സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ബൾക്ക് പ്രൊഡക്ഷൻ വരുന്ന സമയത്ത് നമുക്ക് ഒരുപാട് സ്റ്റോർ ചെയ്യാൻ ഇവിടെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റില്ല. നിങ്ങൾ വിചാരിക്കും ഈ കാണുന്നതിലൊക്കെ പറഞ്ഞാൽ കുറച്ച് കുഞ്ഞുങ്ങളാണുള്ളത്. പക്ഷെ അത്രയും കുഞ്ഞുങ്ങൾ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ തന്നെ അത്രയും നമ്മൾ ഇവിടുന്ന് നേരെ കയറ്റി വിടണമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഈ ഒരു ലെവലിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഞാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ വരാൽ, ആന്ധ്രയിൽ നിന്നുള്ള വരാൽ വേണമെന്നുണ്ടെങ്കിൽ ചിലർക്ക് വിചാരമുണ്ടാവും ആന്ധ്രയിൽ നിന്നുള്ള സീഡൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോശമാണെന്നൊക്കെ. ഒരിക്കലില്ല, അതൊക്കെ നമ്മളെ തെറ്റിദ്ധാരണകൾ മാത്രമാണ്. ആന്ധ്രയിൽ നിന്നുള്ള സീഡ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആന്ധ്ര സീഡ്, ഇനി നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ ഫാമിലുള്ള സീഡ് വേണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തരാം. നിങ്ങൾക്ക് ഏത് സീഡാണോ വേണ്ടത്, ആന്ധ്ര ആന്ധ്രയിൽ നിന്ന് ഡയറക്റ്റ് നമ്മളിപ്പോൾ ഇവിടുന്നൊക്കെ ഡയറക്റ്റ് ഇറക്കി കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് റെയിൽവേ സ്റ്റേഷനിലാണ് ഡെലിവറി കിട്ടുക. ഡെലിവറി റെയിൽവേ സ്റ്റേഷനിൽ കിട്ടുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് ബൾക്ക് ഓർഡറുകൾക്ക് റേറ്റ് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ നിങ്ങൾ ഒരു ഫാം നടത്തുന്ന ആളാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഹോൾസെയിലായിട്ട് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നമ്മൾ ആന്ധ്രയിൽ നിന്ന് നമ്മൾ മീൻ കുഞ്ഞുങ്ങളെ എത്തിച്ചേരും. അതായത് സൂപ്പർ ഹോൾസെയിൽ റേറ്റിൽ കേരളത്തിൽ എവിടെയും കിട്ടാത്ത അത്ര റേറ്റിൽ നമ്മൾ അത്രയും റേറ്റ് കുറച്ചിട്ട് ബൾക്ക് ക്വാണ്ടിറ്റി നിങ്ങൾക്ക് ഓർഡറുകൾ എത്തിച്ചേരും. ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ വിളിച്ചാൽ മതി.
ഇതുപോലുള്ള ഒരുപാട് കുഞ്ഞുങ്ങളുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും മടിക്കണ്ട. ഇനി വേറെ കാര്യമുണ്ട്, നമ്മൾ തരുന്നതെല്ലാം ആന്ധ്ര വരാലല്ല. ഞങ്ങൾക്ക് നമ്മളെ നാട്ടിലുള്ള നമ്മൾ ബ്രീഡ് ചെയ്ത കുഞ്ഞുങ്ങൾ വിയറ്റ്നാം വരാൽ ഒറിജിനൽ വേണമെന്നുണ്ടെങ്കിൽ അത് തരാം. ആന്ധ്രയിലുള്ള വിയറ്റ്നാം വരാൽ വേണമെന്നുണ്ടെങ്കിൽ അത് തരാം. എല്ലാം പക്ക ക്വാളിറ്റി നമ്മൾ അഷ്വർ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ക ക്വാളിറ്റി ഗ്യാരണ്ടീഡാണ്. അപ്പോൾ ആ കാര്യത്തിൽ നിങ്ങൾ ഒരു പേടിയും പേടിക്കണ്ട. നിങ്ങൾ ഇപ്പം തന്നെ വിളിച്ചോളൂ.